Jungle. Audio Jungle.
ഞങ്ങൾ fisheries ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ തൊഴിലെടുക്കുന്ന അക്വാകൾച്ചർ പ്രൊമോട്ടർമാരാണ്. അതിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്ന ജോലിയാണ്. പതിനഞ്ച് വർഷമായി സ്ഥിരമായി ചെയ്യുന്നവരാണ് ഭൂരിഭാഗവും പ്രൊമോട്ടർമാർ. അപ്പോൾ ഞങ്ങൾ ഒരു ഒരു സമരത്തിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ആഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന വിഷയങ്ങൾ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഇരുപത്തിയഞ്ച് ദിവസം മാസം തോറും പണിയെടുത്തിട്ട് ഇരുപത്തൊന്നും പത്തൊമ്പതുമായി വെട്ടിച്ചുരുക്കിയിട്ടാണ് വേതനം നൽകിയിട്ടുള്ളത്. ആ നൽകിയത് തന്നെ മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ഞങ്ങൾ നിരന്തരമായ ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടാണ് അത് അനുവദിക്കുന്നത്. തൊഴിലെടുപ്പിക്കുമ്പോൾ ഇത്ര ദിവസമാണ് മുൻകൂട്ടി നിശ്ചയിക്കാറില്ല. കോമൺ ആയിട്ട് ഇരുപത്തഞ്ച് ദിവസം എന്നാ പറയുക. നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞ് വേതനത്തിന് അനുവദിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് തൊഴിൽ ദിനങ്ങൾ പത്തൊമ്പതേ ഉള്ളൂ, ഇരുപത്തൊന്നേ ഉള്ളൂ, ഓരോ മാസത്തിലും അങ്ങനെ മാറി മാറിയിട്ട് പറയുന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ വെട്ടിക്കുറച്ച തൊഴിൽ ദിനങ്ങളൊക്കെ അടുത്ത സാലറി വരുമ്പോൾ, സാലറി ഫണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് അനുവദിക്കുന്ന. എന്നാൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ശേഷം ഈ ആഗസ്റ്റ് വരെയുള്ള സാലറി ഏകദേശം നാല് മാസത്തോളം സാലറി ഇപ്പോൾ നൽകാനുണ്ട്. കഴിഞ്ഞ വർഷത്തെ വെട്ടിക്കുറച്ച തൊഴിൽ ദിനങ്ങളുടെ ഏകദേശം അമ്പതോളം തൊഴിൽ ദിനങ്ങളുടെ വെട്ടിക്കുറച്ച വേതനം നൽകാനുണ്ട്. ഇപ്പോൾ ചോദിക്കുമ്പോൾ അങ്ങനെ വെട്ടിക്കുറച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അത് തന്നെ ഒരു അവ്യക്തത നിലനിൽക്കുക. മാത്രമല്ല സാലറിക്ക് തന്നെ ഫണ്ട് കിട്ടാതെ കിട്ടുന്നില്ല, ലഭ്യമല്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് പേര് അടങ്ങുന്ന പ്രൊമോട്ടർമാർ ഏക പ്രവർത്തിക്കുന്ന ഏക യൂണിയനാണ് aquaculture promoters union C I T U സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സമരത്തിന് ഇടയ്ക്ക് ഞങ്ങളുടെ സർവേയായി ബന്ധപ്പെട്ട് ഈ fisheries മേഖലയിലെ സോഷ്യോ എക്കണോമിക് സർവേ എന്നൊരു സർവേ ഞങ്ങളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയുണ്ടായി. അതിനും ഒരു രൂപ പോലും പ്രതിഫലമില്ലാതെയാണ് ആ സർവേ ചെയ്യിപ്പിച്ചത്.
ആ സർവേ എഴുപത് ശതമാനവും ഞങ്ങൾ പ്രൊമോട്ടർമാർ കയ്യിൽ നിന്ന് കാശെടുത്ത് യാത്രാ ചെലവ് നടത്തി സർവേ പൂർത്തീകരിച്ചു. അപ്പോഴും ഡിപ്പാർട്ട്മെൻറ്റോ ബന്ധപ്പെട്ടവരോ ഒരു രൂപ പോലും അനുവദിക്കുന്ന ലക്ഷണമില്ലാത്ത സാഹചര്യം വന്നപ്പോൾ കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ സർവേ ഞങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമരം വിജയിക്കാൻ വിജയിപ്പിക്കാൻ അതോടൊപ്പം തന്നെ അതിന് ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ പത്രദൃശ്യമാധ്യമങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടിയിട്ടാണ് നമ്മൾ ഈ വാർത്താ സമ്മേളനം ഉദ്ദേശിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് പറയുന്ന വിശദീകരണം, ആവശ്യമായിട്ടുള്ള കേന്ദ്രാവിഷ്കൃത ഫണ്ടുകളും ലഭ്യമല്ലാത്തതും അതിൻ്റെ ഭാഗമായിട്ടാണ് ഫണ്ട് കുറവ് വരുന്നതെന്നാണ് കിട്ടിയ മറുപടി. മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ബന്ധപ്പെട്ട ഡയറക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്കാണ് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടുമുണ്ട്, സംസ്ഥാന സർക്കാരുണ്ട്, കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഉണ്ട്. പി എം എസ് ഐ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിൻ്റെയാണ്. സംസ്ഥാന ഗവൺമെന്റ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിനോട് ചോദിക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാൻ ഫണ്ട് ലഭ്യത കുറവാണ്, അതിന് തടസ്സം എന്നാണ്. ആ രണ്ടും കൂടി ചേർത്തിട്ടാണ് ഞങ്ങൾ സമരത്തിൽ വയ്ക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റും അനുകൂലമായിട്ട് നിലപാടെടുക്കണം, ഒപ്പം ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടിന് ലഭ്യത കുറവുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സമരം.